നമ്മൾ മെയിനായിട്ട് ഇപ്പൊ അടുപ്പാണല്ലോ ചെയ്യുന്നത്.
അതെ അതെ
അപ്പൊ ആളുകൾ പുതിയ ട്രെൻഡിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോ അത്തരത്തിലുള്ളൊരു അടുപ്പാണെന്ന് തോന്നുന്നുണ്ട്.
അതെ. ഇത് സംഭവം എന്താ വെച്ചാൽ, ഇത് സാധാരണ ആലുവ അടുപ്പ് എന്ന് പറയുമ്പോൾ കനം കുറഞ്ഞിട്ടുള്ള അടുപ്പുകളാണ്, ഷീറ്റാണ് മുമ്പുണ്ടായത്.
അപ്പൊ എന്താണ്? ആ ആ
കത്തിച്ച് കഴിഞ്ഞാല് ഈ ഷീറ്റ് ബൾജ് ചെയ്യുന്ന സ്വഭാവം കണ്ടിട്ടുണ്ട്. ഇപ്പോ നമ്മുടെ കേരള സ്റ്റോറിന്റെ കേരള ഓവൻ എന്നാണ് ഇതിന് പറയാം. കേരള ഓവൻ ചെയ്യുമ്പോൾ രണ്ടെണ്ണം തിക്നെസ് ഉള്ള ജിൻഡാന്റെ സ്റ്റീലുള്ള അടുപ്പാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് സാധാരണ വീടുകൾക്ക് ഉപയോഗിക്കുന്നത് ഈ അടുപ്പാണെങ്കിലും, ഇപ്പൊ അതായത് നമുക്ക് വിറക് വെച്ചാല് കത്താന് ഈ സ്റ്റീലിന്റെ ഉള്ളില് കാസ്റ്റൻ സിലിണ്ടർ കാസ്റ്റൻ സിലിണ്ടർ ആണ് ഇതിന്റെ ഉള്ളില്. മുമ്പൊക്കെ വന്നിരുന്ന ഇഷ്ടികയാണ് വെച്ചിരുന്നത്. ഇപ്പൊ ഇതിനും ട്രെൻഡ് മാറി അൽഫാം നമുക്ക് ഉണ്ടാക്കാൻ, ഇപ്പൊ മീനോ ചിക്കനോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന അൽഫാം ഓവനാണിത്. ഗ്രില്ലിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്നത്. ഇതിന്റെ ഇതിന്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് വീടിന് വീടിനകത്ത് തന്നെ അൽഫാം ചെയ്യാം.
നമുക്ക് കണല് എവിടെ വരുന്നത്?
കല്ല് ഇവിടെ കൊടുക്കും, ഇവിടെ കൊടുക്കും.
താഴെ ഇവിടെ വരുന്നത്.
ഇത് ചാരം വലിക്കാനുള്ളതാണ്, വേസ്റ്റ് വരുന്ന സാധനം ഒഴിവാക്കാനുള്ളത്.
ആ ആ
കല്ല് ഇവിടെ കൊടുക്കാം. നമുക്ക് ചിക്കനോ മീനോ ഒക്കെ ഇതിൽ കൊടുക്കാം. ഇനി ഇത് ഉപയോഗിക്കുന്ന സമയം എന്ന് വെച്ചാൽ ഇതിനകത്ത് എന്തെങ്കിലും മറ്റേ ഉണങ്ങാൻ പറ്റുന്നത് ഡ്രൈ ആയി കിടക്കുന്ന സാധനം ഇതിനകത്ത് വെക്കുക, അടച്ചു വെക്കുക. നമ്മൾ സാധാരണ കത്തിക്കുന്നത് ഇവിടെ ഇതെല്ലാം ഫുൾ സ്റ്റീലാണ്, ടു എം എം തിക്നെസ് ഉള്ള സ്റ്റീലാണ്.
തുളസിയിലാണ്.
ഈ സ്റ്റീലിന്റെ ഉള്ളിലും കാസ്റ്റ് ആണ്. ഇതിന്റെ ഉള്ളിൽ സാധാരണ ഇഷ്ടികയാണ് വരാറ്, അത് കാസ്റ്റ് സിലിണ്ടർ ആണ് ഇതിനുള്ളത്.
അതാകുമ്പോ കംപ്ലൈന്റ് ഒന്നും വരൂല.
കംപ്ലൈന്റ് വരില്ല. ഇത് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് നമ്മൾ സാധാരണ വീട്ടിൽ ഒരു അഞ്ചാറ് എട്ട് ആൾക്കാരുള്ള വീട്ടിൽ ചോറ് വെക്കുന്നത് ഇതിലായിരിക്കും.
അതാ അതാ
ഇതാണ് കൂടുതൽ ആൾക്കാർക്ക് ഉപയോഗം വരിക. അതേസമയം നമുക്കിപ്പോ രണ്ടോ മൂന്നോ ഫാമിലി വരിക, അല്ലെങ്കിൽ പിന്നെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ഒക്കെ വരുമ്പോൾ ഒരു മൂന്ന് കിലോ നാല് കിലോനൊക്കെ ചോറ് വെക്കാം. എന്ന് വെച്ചാൽ ഒരു പതിനഞ്ച് ഇരുപത് ആൾക്കാർക്കൊക്കെ ചോറ് വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാൻ പറ്റുന്ന പന്ത്രണ്ട് സൈസുള്ള അടുപ്പാണിത്. ഇതിന്റെ ഒരു ഗുണം എന്താ വെച്ചാൽ നമുക്ക് ഒരു മൂന്ന് കിലോ ബിരിയാണി വെക്കാൻ, അല്ലെങ്കിൽ മൂന്ന് പത്തിരി ഒരുമിച്ച് ചൂടാൻ, ഇല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കിലോന്റെ ബീഫോ ചിക്കനോ വെക്കണമെങ്കിൽ, അല്ലെങ്കിൽ നാല് കിലോനോ അഞ്ച് കിലോന്റെ പായസം ഉണ്ടാക്കണമെങ്കിൽ എല്ലാം അത്യാവശ്യമുള്ള സാധനമാണ്. ഇതിന് വേറെ ഗുണം കൂടിയിട്ട് നമുക്ക് ചെറിയ പാത്രങ്ങൾ വെക്കണമെങ്കിൽ നമുക്ക് റെഡ്യൂസ് ചെയ്യാം. ഇത് ഇതിന്റെ കൂടാതെ ഇതിന്റെ ഇത് ഈ പാത്രങ്ങൾ പിന്നെയും നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ സൗകര്യമുണ്ട്. അപ്പൊ ചെറുതാക്കാനും വലുതാക്കാനും മാർഗങ്ങൾ ഇതിലെ ഓരോന്നിനും ഉണ്ട്.
നമ്മളെ പാത്രത്തിന്റെ സൈസിനനുസരിച്ച് ഇത് റെഡ്യൂസ് ചെയ്യാം.
അതെ, ഇത് നമുക്ക് വേറെ ഗുണം എന്താ വെച്ചാല് സാധാരണ ഒരു ഫാമിലിക്ക് ഈ വലിപ്പം ആവശ്യമുള്ളൂ.
ഓക്കെ,
ഇത് സെക്യൂരിറ്റിക്കോ അല്ലെങ്കിൽ നമ്മളൊരു അത്യാവശ്യ ഘട്ടങ്ങൾക്കോ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നെങ്കിൽ പോലും നമുക്ക് ചോറ് കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ വീട്ടിലൊക്കെ പൊതുവെ എല്ലാവരും ഗ്യാസിലേക്ക് പോകും.
ഗ്യാസിലേക്ക് പോകുന്നു.
അപ്പോ നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ടാകാനൊക്കെ ഒരു മൂന്നാല് ഫാമിലിയുടെ ഫംഗ്ഷനോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് പത്ത് രൂപ റമദാൻ മാസമാണെങ്കിലും മാപ്പിളാണെങ്കിൽ റമദാൻ മാസത്തിൽ ഒരു പ്രത്യേക അത് അതാണ് അതിന്റെ രീതി. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് രണ്ടു മൂന്ന് പത്തിലേക്ക് ഒരുമിച്ച് ചൂടണമെന്നുണ്ടെങ്കിൽ ഈ വലിപ്പമുള്ള അടുപ്പ് വേണം. അതേപോലെ രണ്ട് കിലോ ബീഫോ ചിക്കനൊക്കെ വെക്കുകയാണെങ്കിൽ ഈ അടുപ്പാണ് അത്യാവശ്യം. പിന്നെ കുറച്ച് വെള്ളം ചൂടാക്കാൻ, അത് സൂപ്പ് ഉണ്ടാക്കാൻ ഒക്കെ ആവശ്യം വരുമ്പോൾ അത്യാവശ്യമുള്ള ഒരു സാധനമാണ്. നമുക്ക് ചെറുത് ഫിറ്റായി കഴിഞ്ഞാൽ വലുതാക്കാൻ മാർഗമല്ല, വലുത് ഫിറ്റാക്കിയാൽ ചെറുതാക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അപ്പോൾ എപ്പോഴും ഉപയോഗിക്കുമ്പോൾ ഒന്ന് ഒരു വലുതും ഒന്ന് നമുക്ക് സാധാ ആവശ്യങ്ങൾക്ക് ഉപയോഗമുള്ള അടുപ്പ് ഫിറ്റാക്കാൻ നല്ലത്.
ഓക്കെ, നമുക്ക് ഇനി അറിയേണ്ടത് നമുക്ക് ഇത് സൈസ് എത്രയാണ് ഇതിന്റെ അടുപ്പ്?
ആ ആ ഇതിന് അതാണ് ഇതിന്റെ ബേസ്. ഇപ്പൊ നമ്മള് ഒരു വീട് പണിക്കുമ്പോൾ ആദ്യം സ്ലാബ് ഉണ്ടാക്കണത്. സ്ലാബ് ഉണ്ടാക്കുമ്പോൾ നൂറ്റി ഇരുപത് സെന്റിമീറ്റർ നീളം, നീളം നീളം നമ്മള് കയ്യിന്റെ ഒരു ചുമരുന്ന നീളം, വീതി എങ്ങോട്ട് നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് ചുമര് വരെ ആ ഭാഗം തൊണ്ണൂറ് സെന്റിമീറ്ററും നീളം നൂറ്റി ഇരുപത് സെന്റിമീറ്ററും സ്റ്റാൻഡേർഡ്.
വീതി ആ ഓക്കെ ആ ആ
ഫ്ലോർ വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ നിലത്തെ കോൺക്രീറ്റ് കഴിഞ്ഞ് ഫ്ലോർ വർക്കിന്റെ മുകളിൽ നിന്ന് അൻപത് സെന്റിമീറ്റർ ആണ് ഇതിന്റെ ഉയരം വേണ്ടത്. ആ സ്ലാബിന് നമ്മൾ ഈ ഫ്ലോർ വർക്കിന് ഇവിടേക്ക് അൻപത് സെന്റിമീറ്റർ ഉയർത്തത് സ്ലാബ് അടക്കം നമ്മുടെ കോൺക്രീറ്റ് സ്ലാബിന്റെ ആ പത്ത് സെന്റിമീറ്റർ തിക്നെസ് ഉള്ള സ്ലാബ് അടക്കം മൊത്തം വേണ്ട അൻപത് സെന്റിമീറ്റർ ആണ്.
സ്ലാബിന്റെ ഹൈറ്റ്
ഈ അൻപത് സെന്റിമീറ്ററിന്റെ മുകളിൽ ഒരു ഏകദേശം ഒരു ഇരുപത്തി അഞ്ച് ഇരുപത്തിയെട്ട് സെന്റിമീറ്ററോളം ഇവിടുന്നുള്ള ഹൈറ്റ് വരും. മൊത്തം നമ്മൾ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു എൺപത് സെന്റിമീറ്റർ ആവറേജ് നമ്മുടെ വർക്ക് ബെഞ്ചൊക്കെ അടക്കം ഒരേ ലെവലിക്ക് വരണമെന്നുണ്ടെങ്കിൽ അൻപത് സെന്റിമീറ്റർ.
സ്റ്റാൻഡേർഡ് ഹൈറ്റ്
അതെങ്കിലും പ്രത്യേകം നോക്കേണ്ട ഒരു ഘടകം. നൂറ്റി ഇരുപത് സെന്റിമീറ്റർ നീളം, തൊണ്ണൂറ് സെന്റിമീറ്റർ വീതി, അൻപത് സെന്റിമീറ്റർ ഉയരത്തിലാണ് സ്ലാബ് വർക്കുണ്ട്. ഇനി സ്ഥലപരിമിതിയുള്ള ആൾക്കാരാണെങ്കിൽ ഒരു നൂറ്റിയഞ്ച് സെന്റിമീറ്റർ എഴുപത്തഞ്ച് സെന്റിമീറ്റർ വീതി, അതിന് കുറയാത്ത രീതിയിൽ സ്ലാബ് വർക്കാം. ഹൈറ്റ് മാറ്റം വരുത്തിയത് മാറ്റം വരുത്തുന്ന വരുത്തം എങ്ങനെയാ വെച്ചാല് നമ്മുടെ വീട്ടിലെ സ്ത്രീകളോ അല്ലെങ്കിൽ ഇത് പാചകം ചെയ്യുന്ന ആൾക്കാർ ഹൈറ്റുള്ള ആൾക്കാരാണെങ്കിൽ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഇഞ്ച് കൂട്ടിയിട്ട് കൊടുക്കാം. അതിൽ കൂടുതൽ വരുത്താതിരിക്കണം നല്ലത്.
ഓക്കെ, ഹൈറ്റിനനുസരിച്ച് ഒരു അഞ്ച് സെന്റിമീറ്റർ വരെ കൊടുക്കാം.
വേണമെങ്കിൽ കൂട്ടാം.
ഓക്കെ, ഇപ്പൊ നമുക്കിപ്പോ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് ഇനി നമുക്ക് ഈ ഇതില് ജസ്റ്റ് ഒന്ന് പറയാം.
ആ ആ ഇത് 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 ഇതിന്റെ സെയിം അടുപ്പ് തന്നെയാണ്.
ആ
അപ്പോ ഇത് രണ്ടും സെയിം അടുപ്പാണ്. നമ്മളത്തെ ഈ മഞ്ചേരി കേരള സ്റ്റോറിൽ ഇത് അഞ്ചേ തൊള്ളായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയുള്ള അടുപ്പുകൾ നിലവിൽ അവൈലബിൾ ആണ്.
ഓക്കെ,
നമുക്കിവിടെ ഇവിടുത്തെ സൗകര്യത്തിന് ആകെ രണ്ടെണ്ണേ കൊടുത്തിട്ടുള്ളൂ എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇനി നമുക്ക് പ്രൈസ് എങ്ങനെ വരുന്നത്?
ഈ ഇതിന് പതിനെട്ടായിരം രൂപ റേറ്റാണ് വരുന്നത് ഈ സാധനത്തിന്.
ആ ടോട്ടൽ നമുക്ക് ഫിനിഷിങ്.
ഇതിന് ഇരുപത്തെട്ടായിരത്തിന്റെ റേറ്റ് വരുന്നത്.
ആ
അഞ്ചേ തൊള്ളായിരം മുതൽ എന്ന് പറഞ്ഞാൽ കാസ്റ്റ് അയണിലുണ്ട്, കനം കുറഞ്ഞ സ്റ്റീലുണ്ട്, പോയിന്റ് എയ്റ്റ് തിക്നസ് ഉള്ളത്, ഒരെണ്ണം തിക്നസ് സ്റ്റീലുണ്ട്, രണ്ടെണ്ണം തിക്നസ് സ്റ്റീലുണ്ട്. പിന്നെ തന്നെ അടുപ്പിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ ആറ് എട്ട് ഒമ്പത് സൈസിലുണ്ട്, ആറ് ഒമ്പത് പത്ത് സൈസിലുണ്ട്, ആറ് ഒമ്പത് പന്ത്രണ്ട് സൈസിലുണ്ട്, ആറ് ഒമ്പത് പതിനൊന്ന് സൈസിലുണ്ട്, ആറ് പത്ത് പന്ത്രണ്ട് സൈസിലുണ്ട്. അത് നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരുടെ എണ്ണങ്ങൾക്കനുസരിച്ചിട്ട് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്.
ഓക്കെ,
കാസ്റ്റ് അയണിലും വരുന്നുണ്ട്, സ്റ്റീലിലും വരുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന് മറ്റൊരു പ്രത്യേകത.
ഇതിലിപ്പോ നമുക്ക് ടൈലുകളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ലല്ലോ. അതായത് നമുക്ക് ഈ സ്റ്റീലിന്റെ പ്രോഡക്റ്റ് മാത്രം
നമ്മൾ ടൈൽസ് ടൈൽസ് ഇട്ട് കൊടുക്കലുണ്ട്. നമുക്ക് ടൈൽസ് അടക്കമുള്ള റേറ്റാണ് ഈ പറയുന്നത്. പക്ഷേ ടൈൽസ് ഒഴിവാക്കാൻ നല്ലത്, ടൈൽസിലേറെ നല്ലത് ഗ്രാനൈറ്റ് ഇടാണ് അടുപ്പിന്റെ ലൈഫിന് നല്ലത്.
ടൈൽസ് അടക്കം ഗ്രാനൈറ്റ്. ഓക്കെ, ഉദ്ദേശിച്ചത് അതായത് നിങ്ങൾ ഫിനിഷിങ് മാർബിൾ ആണെങ്കിൽ ഗ്രാനൈറ്റ് ആണെങ്കിൽ അത് നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ട്.
ഗ്രാനൈറ്റ് ആണ് ബെസ്റ്റ്.
ആ